ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാന്ന് വിചാരിച്ചു. കുറേ നാളായില്ലേ നിങ്ങളോട് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്തിട്ട്. കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാൻ പറഞ്ഞു ചെയ്യുവാണ്. കാരണം കുറേ നാളായി എല്ലാവരും പറയുന്നു ആദ്യം ഈ ഹെയർ സ്റ്റൈലൊന്ന് മാറ്റി പിടിക്കുക, തക്കടും മറ്റേത് പിടിക്കുക. അപ്പം എനിക്ക് കുറച്ച് എന്താ പറയുക, തീരെ ഒരു എന്താ കൺവീനിയൻ്റ് അല്ല. ഞാൻ ഒരു കംഫേർട്ടിൽ ഇങ്ങനെ നിറുകെ എടുത്തിട്ട് പണ്ടേ ശീലമായത്. അതായത് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ അങ്ങനെയാണല്ലോ, നമുക്ക് ഓർമ്മ വെച്ച കാലം തൊഴിൽ നമുക്ക് രണ്ട് സൈഡിലാണല്ലോ കെട്ടിത്തരുന്നത്. അപ്പം പുറമേ പോകുമ്പോഴും എല്ലാം ഇങ്ങനെ നിറുകെ എടുത്ത് നിറുകെ എടുത്ത് അതങ്ങ് ശീലമായി. ഇപ്പം ഇവിടെ ആണെങ്കിൽ ചെറുങ്ങനെ മുടിയൊക്കെ പോയിട്ട് അവസ്ഥയായി വരുന്നുണ്ട്. അപ്പം അതും കൂടെ ആയപ്പോഴത്തേക്ക് നിറുകെ എടുക്കുന്നതിൽ തീരെ കോൺഫിഡൻസ് ഇല്ല, ആ ഒരു കാര്യം പറയാം. പക്ഷെ എനിക്ക് സൈഡ് എടുത്തിട്ട് തീരെ രസമില്ല. അപ്പം ഞാൻ എൻ്റെ ഏറ്റവും കുറച്ചും കൂടെ കംഫർട്ട് നോക്കിയിട്ടല്ലേ ഞാൻ എടുക്കുക, അതാണ് ഈ നിറുകെ തന്നെ എടുക്കുന്നത്. ആൻഡ് മുടി പോയി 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 എന്താ മുടീൻ്റെ അവസ്ഥ എന്ന് തന്നെ മനസ്സിലാകുന്നില്ല, അത്രയ്ക്ക് അവസ്ഥയാവുകയും ചെയ്തിന്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് മേക്ക് ഓവറൊക്കെ ചെയ്യാമെന്ന്, ജസ്റ്റ് ഒരു കുഞ്ഞ് ഗെറ്റ് റെഡി വിത്ത് മീ. സാരിയെല്ലാം നേരത്തെ ഒന്ന് ഉടുത്ത്, ഇത് കുറേ മുന്നേ വാങ്ങിച്ചൊരു സാരിയാണ്. കുറേ മുന്നേ എന്ന് വെച്ചാൽ ഏകദേശം ഇതിനൊരു 5-6 വർഷത്തെ പഴക്കമുണ്ട് തോന്നുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ഒരു കസിൻ്റെ കല്യാണത്തിന് വാങ്ങിച്ചതാണ്. നമ്മൾ നോർമൽ 500 രൂപേൻ്റെ സാരി ലുലുന്ന് വാങ്ങിയതാണ്. എന്നിട്ട് ഇത് ഇവിടെ ഇങ്ങനെ ഡിസൈൻ ചെയ്തു. ഇത് ഫുള്ളുണ്ട് കേട്ടോ, ഫുൾ ഈ സാരീൻ്റെ ഈ ഒരു സ്ഥലത്ത്, അതായത് സാരീൻ്റെ ലെഫ്റ്റ് സൈഡിൽ മുഴുവനും ഇതുപോലെ ഞാൻ മുത്ത് പിടിപ്പിച്ച് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത് എനിക്കെന്തോ ഡിസൈൻ ചെയ്യണം തോന്നി. സാരി ഭയങ്കര നോർമലായ സാരിയല്ലേ, ഒരു ഡിസൈനും ഇല്ല ഒന്നുമില്ല. ബ്ലൗസ് ഇതല്ല കേട്ടോ, ഇപ്പം ഒരു മാച്ചിങ് ബ്ലൗസ് കിട്ടിയപ്പോൾ എടുത്തിട്ടതാണ്. ലേറ്റ് ആവാണ്ട് വേഗം നമുക്ക് ഗെറ്റ് റെഡി വിത്ത് മീലേക്ക് പോവാം. ആദ്യം തന്നെ നിങ്ങൾ പറഞ്ഞ പോലെ മുടിയാട്ടോ ചെയ്യാൻ പോകുന്നത്. അതായത് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ട്രെയിറ്റ് ചെയ്യാൻ വിചാരിക്കുന്നു, വല്ല വ്യത്യാസമെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് സ്ട്രെയിറ്റ് ചെയ്യാൻ വിചാരിക്കുന്നു. അപ്പം ഇതാട്ടോ എൻ്റെ ഒരു സ്ട്രെയിറ്റ് മെഷീൻ, ഫിലിപ്സിൻ്റെ ആണ്. കുറേ നാളായി ഉപയോഗിച്ചിട്ട്, കാരണം കുറേ നാളായി അങ്ങനെ സ്ട്രെയിറ്റ് എപ്പോഴും ആയിട്ട് ചെയ്യില്ല, കുറേ നാളായി ഉപയോഗിച്ചിട്ട്.
അപ്പോൾ ഇതാണ് എൻ്റെ മുടീൻ്റെ ശരിക്കുള്ള കോലം. ഭയങ്കര ദുരന്ത ഒരു കോലമാണ്. കാരണം ഭയങ്കര ഡ്രൈ ഹെയർ ആണ്, പക്ഷേ ഭയങ്കര ഓയിലി സ്കാൽപ്പാണ്. അങ്ങനെ മുടീൻ്റെ അവസ്ഥ ഭയങ്കര ഒരുമാതിരിയാണ്. അതുകൊണ്ട് ഞാൻ ഈ മുടി ചെയ്യുന്നത് എടുക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് ആദ്യം മുതലേ ഇതൊന്ന് ചീവി വൃത്തിയാക്കിയിട്ട് ഒന്ന് സ്ട്രെയിറ്റ് ചെയ്യാണ്. എന്നിട്ട് അതിന് ശേഷം മാത്രമേ ഞാൻ നോർമലായിട്ട് സ്ട്രെയിറ്റ് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുള്ളൂ കേട്ടോ.
ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മുടി ഭയങ്കര ശോകമായിരുന്നു, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എന്താ പറയുക സ്റ്റാർട്ടിങ് ഞാൻ ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ കുറച്ച് സെക്ഷൻ എടുക്കുക, ഇതുപോലെ ഇങ്ങനെ കുറച്ച് സെക്ഷൻ എടുക്കുക. എന്നിട്ട് നമ്മൾ മുടിയിൽ ഇങ്ങനെ ചീർപ്പ് വെച്ചിട്ട് ഇതിങ്ങനെ ചീർപ്പ് വെക്കുക. ഇവിടെ നമ്മളെ സ്ട്രെയിറ്റർ വെക്കുക. ഇവിടെ നിന്നാണ് ഞാൻ നമ്മളെ സ്കാൽപ്പിൽ നിന്ന് തുടങ്ങില്ല, കാരണം അതത്ര നല്ലതല്ല. അതുകൊണ്ട് താഴത്തെ മുടി മാത്രമേ ചെയ്യാറുള്ളൂ. എന്നിട്ട് ഇതിങ്ങനെ വലിച്ചു കൊടുക്കുക, അതവിടെ സെറ്റായി. അങ്ങനെ അങ്ങനെ നമുക്ക് വേഗം വേഗം ചെയ്തെടുക്കാം.
സ്ട്രെയിറ്റ് ചെയ്യാൻ വലിയ പണിയില്ല. ഞാൻ എൻ്റെ മുടി ഭയങ്കര അവസ്ഥയായിരുന്നു കേട്ടോ. ഞാനൊരു ഷോർട്ട് എടുത്തിട്ടുണ്ട് സ്ട്രെയിറ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ ലേശം സ്ട്രെയിറ്റ് ചെയ്തുകൊണ്ടാണ് ഇത്രയെങ്കിലും വൃത്തിക്ക് കിടക്കുന്നത് മുടി, അല്ലെങ്കിൽ ദുരന്താണ്. ഭയങ്കരമായിട്ട് സ്വെറ്റ് ചെയ്യുന്നു, ഭയങ്കര ബുദ്ധിമുട്ട്. എങ്ങനെയുണ്ട് മുടി ചെയ്തിട്ട്? ഞാൻ കുറേ കല്യാണത്തിന് മുന്നേ സ്ട്രെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കല്യാണത്തിൻ്റെ ആ സമയം 3 വർഷം മുന്നേ സ്ട്രെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് സ്പാ ചെയ്യാത്തതുകൊണ്ട് ആ കേളൊക്കെ പോയി, മുടിയും കുറേ പൊട്ടിപ്പോയി, അങ്ങനെ കുറേ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം എന്താ സ്ട്രെയിറ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മളെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഞാൻ ഒരു ലിപ് ബാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുണ്ട് ഭയങ്കര ഡ്രൈ ആണ്, അതുകൊണ്ട് ലിപ്സ്റ്റിക് ഇടുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നേ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ബാക്കി മേക്കപ്പ് എല്ലാം കഴിയുമ്പോഴത്തേക്ക് ഓക്കെ ആവുമല്ലോ. യൂഷ്വൽ ചെയ്യുന്ന പോലെ തന്നെ, എന്നാലും നമുക്കൊന്ന് ചെയ്തേ കളയാം. ഓക്കെ, കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് ഈ പ്രാവശ്യം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സാധനങ്ങൾ എൻ്റെ അടുത്ത് ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതും കൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം നമ്മൾ പിരിക നെയ്യുന്നത്. എനിക്കിപ്പോൾ പിരിക അത്യാവശ്യം നല്ലോണം വളരുന്നുണ്ട്. ഞാനിപ്പോൾ മാസം മാസം എപ്പോഴും ഉള്ള പോലെ തന്നെ ത്രെഡ് ചെയ്യാറുണ്ട്. അപ്പം നാട്ടിൽ പോയപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മാസം നാട്ടിൽ പോകുമ്പോൾ അപ്പോൾ പിന്നെയും ചെയ്യും. നോക്കുന്നത് കണ്ണാടിയിലേക്കാട്ടോ. കണ്ണാടി ഇത് എവിടെയുണ്ട്? അപ്പം പിരികം നമുക്ക് ഒന്ന് സെറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് പിരികം സെറ്റ് ചെയ്യാം കേട്ടോ. എനിക്കിത് ഇവിടെ ഇത്തിരി ഗ്യാപ്പ് ഉണ്ട് പിരികത്തിന്, അത് ഞാൻ ഒന്ന് കവർ ചെയ്യുന്നുണ്ട്. വേറെ അധികമൊന്നും ചെയ്യുന്നില്ല, അത്യാവശ്യം വളർന്നിട്ടുണ്ട്. വേറെ അധികം ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. എവിടെയാണോ എനിക്ക് ഗ്യാപ്പ് ഉള്ളത് അവിടെ മാത്രം ഇത്തിരി നമ്മൾ പിരികം വരയുന്ന പിരികം എങ്ങനെയാണോ ഉള്ളത് അതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. എടുത്തോണ്ട് നിൽക്കുമ്പോൾ അത്യാവശ്യം പിരികം വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും എന്താ പിരികം കുറയുന്ന ആൾക്കാരൊക്കെ മാക്സിമം എടുത്തോണ്ട് നിൽക്കാൻ നോക്കുക. അപ്പോൾ ഒരു ബ്രഷിനെ കൊണ്ട് ഞാൻ പിരികം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വരയുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് വരയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കട്ടിയായിട്ട് നിൽക്കുകയും ചെയ്യും, അടിപൊളിയായിരിക്കും.
ഇതുപോലത്തെ ബ്രഷ് ഉണ്ടെങ്കിൽ ഇങ്ങനെ വരഞ്ഞു കൊടുത്തോ, ഇങ്ങനെ ചീവി കൊടുത്തോളൂ, അടിപൊളിയാണ്. അടിപൊളിയായിട്ട് നമ്മൾ പിരികം നിൽക്കും, നല്ല കട്ടിയായിട്ട് നമുക്ക് തോന്നും. എവിടെയൊക്കെ നമുക്ക് വിടവുണ്ട് നല്ലോണം മനസ്സിലാവും. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ കണ്ണെഴുതല്ലേ, നമ്മൾ കണ്ണെഴുതാം കേട്ടോ. ലൈറ്റായിട്ട് എഴുതുന്നുള്ളൂ, ഭയങ്കര ലൈറ്റായിട്ട് എഴുതുന്നുള്ളൂ. നമ്മൾ നെക്സ്റ്റ് ഒരു ലിപ് ലൈനർ ചെയ്യാണ്. ഈ നമ്മൾ ലിപ്സ്റ്റിക് പാലറ്റിനെ കൊണ്ട് തന്നെ ഈ കളേഴ്സിനെ കൊണ്ട് ലിപ് ലൈനർ ചെയ്യാം. നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. ഇവിടെ ഒരു ബ്രൗൺ ലിപ് ലൈനർ ഉണ്ട്, ബ്രൗൺ ലിപ്സ്റ്റിക് ആണ്. അത് നമുക്ക് ലിപ് ലൈനറായിട്ട് ഉപയോഗിക്കാം. ഞാൻ പറയുന്നത് അത്യാവശ്യം എന്നെ പോലത്തെ ഒരു ചുണ്ടൊക്കെ ഉള്ളവർ ഇങ്ങനെ കോർണറിലേക്ക് അധികം വരയണ്ട. അപ്പോൾ നമ്മുടെ ചുണ്ട് ഭയങ്കരമായിട്ട് വലിയതായിട്ട് കാണിക്കും. അപ്പോൾ കോർണറിലേക്ക് അധികം വരയാണ്ട് ഏകദേശം ഇതാ ഈ ഒരു പോയിന്റില്ലേ, ഈ ഒരു പോയിന്റ് വെച്ച് നമ്മൾ വര നിർത്തുക. അത് താഴെ ആയാലും മുകളിലായാലും. കാരണം എൻ്റെ ഒരു വലിയ ലിപ്സാണ്, ലിപ്സ്റ്റിക് ഇടുമ്പോൾ ഇച്ചിരിയും കൂടെ വലിയ ലിപ്സ് ആവും. അപ്പോൾ നമ്മൾ അധികം ഇന്നർ കോർണേഴ്സിൽ പോകുന്നത് അത്ര രസം ഉണ്ടാവില്ല. ലിപ്പ് ഭയങ്കര എടുത്ത് കാണിക്കും, ഭയങ്കര മീൻസ് എനിക്കൊരു പേഴ്സണലി അങ്ങനെ തോന്നാറുണ്ട്. ഫോർ ഒരു റെഡിഷ് അതും അതുപോലെ തന്നെ നമ്മൾ ഇന്നർ കോർണറിലേക്ക് കൊണ്ടുപോണ്ട, ജസ്റ്റ് ഈ മുകളിലും ഈ താഴെയും മാത്രം ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ, നമ്മൾ ചുണ്ട വലിയതായിട്ടൊന്നും തോന്നില്ല, ജസ്റ്റ് നോർമൽ എപ്പോഴും എങ്ങനെയാണോ ഉള്ളത് അതേപോലെ തന്നെ പക്ക നോർമലായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഞാൻ ഇന്നർ കോർണറിലേക്ക് ഇടുന്നില്ല. മീൻസ് നമ്മൾ ചുണ്ട് കുറച്ച് വലിയ ചുണ്ടാണെങ്കിൽ ഇച്ചിരി കൂടി ചെറുതാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇത് നല്ലൊരു ഐഡിയ ആണ്, ഇന്നർ കോർണേഴ്സിലേക്ക് ഇടാണ്ട് നമ്മൾ ഈ ഫ്രണ്ടിൽ മാത്രം അങ്ങ് ഇട്ടാൽ മതി. വലിയ ചുണ്ടുള്ളവർ അതൊന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പോൾ ലിപ്സ്റ്റിക് സെക്ഷൻ കഴിഞ്ഞു. സോ ഫാസ്റ്റാണ് ലിപ്സ്റ്റിക് സെക്ഷൻ. ഇനി നമ്മൾ ഒരു വലിയൊരു കമ്മലിടാൻ പോവാണ്. അന്ന് ഇന്നാൾ നമ്മൾ ബ്രോഡ്വേ പോയപ്പോൾ വാങ്ങിച്ചൊരു കമ്മലാട്ടോ. അതായത് ഈ ഒരു കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട് കാണാൻ തന്നെ, നല്ല രസമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഇതിൻ്റെ കൂടെ ഇടാന്ന്. എത്രത്തോളം മാച്ച് ഉണ്ടാവുമെന്ന് അറിയില്ല, ചിലപ്പോൾ മാച്ച് ഉണ്ടാവില്ല, പക്ഷെ കമ്മലുള്ള സ്ഥിതിക്ക് ഇതിടാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 120 140 എത്രയോ ആയിരുന്നു.
എങ്ങനെയുണ്ട്? നമ്മളെ പാർട്ടിക്കൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയൊരു കമ്മലാണ്, അല്ലാണ്ട് എന്താ പറയുക, ഇങ്ങനെ ഒരു വേഷത്തിലിടാൻ പറ്റിയതൊന്നല്ല. എന്നാലും അടിപൊളിയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി കമ്മൽ. അയ്യോ എന്തോ രസം അറിയോ, നല്ലുണ്ട്. കമ്മൽ തന്നെ കാണാൻ അടിപൊളിയാണ്. നമ്മൾ മാലയോ ഒന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല, കമ്മൽ തന്നെ ധാരാളമാണ്. ആൻഡ് അവസാനമായിട്ട് എൻ്റെ ഒരു സിന്ദൂരം ചെറുതായിട്ടൊന്ന് നമുക്ക് തൊട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം ഇനി ഞാൻ നിറകെ എടുക്കുന്നതല്ലേ എല്ലാവർക്കും പ്രശ്നം, അതുകൊണ്ട് ഞാൻ നിറകെ ഒന്നും മുടി കെട്ടുന്നൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് വിടുകയാണ്. നിറകെ എടുക്കാണ്ട് ഇവിടെ നിന്ന് ജസ്റ്റ് കുറച്ചെടുത്തിട്ട് ഇപ്പുറത്തേക്ക് പുഷ് ചെയ്തിടുവാണ്. ഒരുപാടൊന്നും ഇടുന്നില്ല, ലേശം. ആൻഡ് അതിനെ ഒന്ന് ചീവി കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ നിൽക്കൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ചീവിന്നേ ഉള്ളൂ. ഇത് നിൽക്കൂല, എന്തായിട്ട് സെറ്റൊക്കെ ചെയ്യണം. എന്തായിട്ട് ഇതിങ്ങനെ നിവൃത്തിക്ക് നിൽക്കൊന്നുമില്ല, ഒന്ന് സെറ്റൊക്കെ ചെയ്യണം. പക്ഷെ ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ജസ്റ്റ് ചുമ്മാ ഇട്ടേന്നേ ഉള്ളൂ. അപ്പം എങ്ങനെയുണ്ട് സൈഡ് എടുത്തിട്ട്? സൈഡ് ഇതൊന്നും പറയാൻ പറ്റില്ല അല്ലേ, ചുമ്മാ ഒരു എടുത്തതാണ്. അപ്പം മുടിയൊക്കെ സ്ട്രെയിറ്റ് ചെയ്തിട്ട് നമ്മൾ സൈഡൊക്കെ ചുമ്മാ എടുത്തിട്ടിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ മുടി സ്ട്രെയിറ്റ് ചെയ്തിട്ട് എന്നൊക്കെ പറയുക. എൻ്റെ മുടി ഇങ്ങനെ ഒരു ടൈപ്പേ അല്ല, ഒരു കേളി, പക്കാ കേളി ഹെയറാണ്. കേളി എന്നൊക്കെ പറഞ്ഞാൽ കേളായി കഴിഞ്ഞാലല്ലേ പിന്നെ അത് മുകളിലേക്കൊരു പോക്കാണ്, അത് എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയില്ല. അത്രയ്ക്ക് എൻ്റെ ഒരു കേളി ഹെയറാണ്. സ്ട്രെയിറ്റ് ചെയ്തിട്ട് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. നമ്മൾ നമ്മളെ തന്നെ ഇഷ്ടപ്പെടണമല്ലോ. അപ്പോൾ ഇതാണ് നമ്മളൊരു ഔട്ട്ലുക്ക് വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.